മൂന്ന് യാത്രക്കാർ. പുറത്ത് ഇരുട്ട് വീണു തുടങ്ങിയപ്പോൾ അവരുടെ ഭയം വല്ലാതെ കൂടി. കണ്ണിനു താഴെ ചന്ദ്രക്കല പോലെ പടർന്നു കിടന്നിരുന്ന കറുപ്പ് ഇരുട്ടിനോടൊപ്പം മുഖത്തെ മുഴുവൻ ഗ്രസിക്കും വിധം വളർന്നുകൊണ്ടിരുന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ? മരിയയുടെ അമ്മ ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടർ കടലാസിൽ വെറുതെ കുത്തിവരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം വരച്ച വൃത്തത്തിന് മേൽ നിരവധി വൃത്തങ്ങൾ കൂടിച്ചേർന്ന് ഒരു കെണി പോലെ കെട്ടുപിണഞ്ഞു കിടക്കുന്നത് നോക്കി ഡോക്ടർ വെറുതെ മൂളുക മാത്രം ചെയ്തു. ഇനിയിപ്പോൾ ഞങ്ങൾ വരേണ്ടതില്ല അല്ലേ? അവർ ചോദിച്ചു. ഡോക്ടർ മുഖമുയർത്തി. ആ സ്ത്രീ ഡോക്ടറുടെ മറുപടിക്കായി കാത്തിരിക്കുകയായിരുന്നു. മരിയ എവിടെ? ഡോക്ടർ ചോദിച്ചു. പുറത്തുണ്ട്, അവർ പറഞ്ഞു. മരിയ അപ്പോൾ കുട്ടികളുടെ വാർഡിലൂടെ നടക്കുകയായിരുന്നു. പരിചയക്കാരോട് സംസാരിച്ചും കുസൃതി കാട്ടിയും അവൾ ഡോക്ടറുടെ മുറിക്കരികിലെത്തിയപ്പോൾ ജോലി കഴിഞ്ഞു പോകുന്ന നഴ്സുമാർ ചോദിച്ചു, എന്താ ഇന്ന് വലിയ സന്തോഷം? ഞങ്ങൾ ഇന്ന് പോകുക, മരിയ പറഞ്ഞു. ഇനി എന്ന് വരും? മരിയയ്ക്ക് അതറിയില്ലായിരുന്നു. അവൾ ഒരു നിമിഷം അവരെ അവിടെ കാത്തു നിർത്തിയിട്ട് ഡോക്ടറുടെ മുറിയിലേക്ക് ഓടി. അമ്മേ, നമ്മൾ പോയിട്ട് ഇനി എന്നാ വരുന്നേ? മരിയയുടെ അമ്മ ഡോക്ടറെ നോക്കി. ഡോക്ടർ അവരുടെ കണ്ണുകളിലേക്ക് നോക്കാതിരിക്കുവാൻ ശ്രദ്ധിച്ചു. മരിയയുടെ തലയിൽ തലോടിക്കൊണ്ട് അവർ പറഞ്ഞു, പിന്നെ ഒരു ദിവസം. മരിയ ചിരിച്ചുകൊണ്ട് മുറിയുടെ പുറത്തേക്ക് ഓടിപ്പോയി. എപ്പോഴാണ് ട്രെയിൻ? ഡോക്ടർ ചോദിച്ചു. അറിയില്ല. അത്ര നേരം എവിടെ ഇരിക്കും? റെയിൽവേ സ്റ്റേഷനിൽ. താഴെ വെച്ചിരുന്ന ബാഗ് കയ്യിലേക്ക് എടുത്തുകൊണ്ട് അവർ പറഞ്ഞു, മരിയയ്ക്ക് തീവണ്ടി കാണാൻ ഇഷ്ടമാണ്. ഡോക്ടർ മരിയയുടെ കേസ് ഷീറ്റ് മേശയ്ക്കുള്ളിലേക്ക് വെച്ചു. ഒരു ആംബുലൻസ് നിലവിളിയുടെ ശബ്ദമുള്ള ഹോൺ മുഴക്കി പിന്നിലെ വഴിയിലൂടെ കടന്നുപോയി. ദൈവം കരുണയുള്ളവനാണ്, അത്ര തീർച്ചയില്ലാത്ത ശബ്ദത്തിൽ ഡോക്ടർ പറഞ്ഞു. ചിലപ്പോൾ ചില അത്ഭുതങ്ങൾ സംഭവിക്കാം. മരിയയുടെ അമ്മ കസേരയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. അവരോടൊപ്പം ഡോക്ടർ മുറിയുടെ പുറത്തേക്ക് വന്നു. ഇനി ഈ മരുന്നുകൾ എന്ത് ചെയ്യണം? ബാഗിൽ നിന്നും എടുത്ത മരുന്നുകൾ ഡോക്ടർക്ക് നേരെ നീട്ടിക്കൊണ്ട് അവർ ചോദിച്ചു. ഡോക്ടർ ഒന്നും പറഞ്ഞില്ല. ആശുപത്രിയുടെ ഇടനാഴി അവസാനിക്കുന്നിടത്തുള്ള ജനാലയ്ക്കരികിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു മരിയ. വെയിലിനെതിരെ നിൽക്കുന്ന അവൾ ഒരു നിഴൽ പോലെ തോന്നി. മരിയയും അമ്മയും നടന്നു പോകുന്നത് ഡോക്ടർ തൻ്റെ മുറിയിലെ ജനാലയിലൂടെ കണ്ടു. മരിയയുടെ കുഞ്ഞിക്കൈയിൽ അവർ മുറുകെ പിടിച്ചിരുന്നു. മരിയയുടെ തലയിൽ വെയിൽ കൊള്ളാതിരിക്കാനിട്ട ചെറിയ തുണി ഇടയ്ക്കിടയ്ക്ക് ഊർന്നു വീഴുന്നുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ മരിയയ്ക്കും അമ്മയ്ക്കും പോകേണ്ട ട്രെയിൻ 2 മണിക്കൂർ വൈകിയേ എത്തൂ എന്നറിഞ്ഞു. 2 മണിക്കൂർ എന്നത് മരിയയ്ക്ക് മനസ്സിലായില്ല. 2 മണിക്കൂർ എന്ന് വെച്ചാൽ എന്താ? മരിയ ചോദിച്ചു. ഒത്തിരി നേരം. റെയിൽവേ സ്റ്റേഷനിലെ ഒഴിഞ്ഞ ചാരു ബെഞ്ചിൻ്റെ അടുത്തേക്ക് നടക്കുന്നതിനിടയിൽ മരിയയുടെ അമ്മ പറഞ്ഞു. ഒരു എഞ്ചിൻ ശബ്ദമില്ലാതെ അവരെ കടന്നുപോയി. ഉടലിൽ നിന്ന് വേറിട്ട് പോയൊരു ശിരസ് പോലെ അത് വെയിലിനോട് അകന്നു പോകുന്നത് നോക്കി അവർ മരിയയെ തന്നോട് ചേർത്തിരുത്തി. ഇപ്പം ഒത്തിരി നേരമായോ? അവർ ഇല്ലെന്ന് തലയാട്ടി. ഇനി എപ്പോഴാ ഒത്തിരി നേരമാവുന്നേ? തീവണ്ടി വരുമ്പം. ദൂരെ വളവ് തിരിഞ്ഞു പോകുന്ന എഞ്ചിനെ നോക്കിക്കൊണ്ട് പേടിയുള്ള ശബ്ദത്തിൽ അവർ പറഞ്ഞു. അമ്മയുടെ സാരിത്തുമ്പെടുത്ത് മുഖം തുടയ്ക്കുന്നതിനിടയിൽ മരിയ ചോദിച്ചു, നമ്മളിനി എപ്പോഴാ ഇങ്ങോട്ട് വരുന്നേ? വെയിലിൻ്റെ ആരുകൾ തൻ്റെ ദേഹത്ത് ആഴ്ന്നിറങ്ങുന്നതായി മരിയയുടെ അമ്മയ്ക്ക് തോന്നി. മരിയയെ അവർ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. അമ്മയുടെ കൈക്ക് ഭയങ്കര ചൂട്. അമ്മയുടെ കയ്യിലെ ചൂടിനുള്ളിൽ അമർന്നുകൊണ്ട് മരിയ പറഞ്ഞു. മരിയ അമ്മയുടെ ശരീരത്തിൽ പറ്റിക്കിടന്നുറങ്ങാൻ തുടങ്ങി. അവളുടെ കുഞ്ഞു ഹൃദയം അവരുടെ ശരീരത്തോട് ചേർന്ന് മിടിച്ചു. വെയിലേറിയും കുറഞ്ഞും തൻ്റെ ഒറ്റാലെറിഞ്ഞുകൊണ്ടേയിരുന്നു.
പാളം മൂളിച്ചുകൊണ്ട് ഒരു ചരക്കു തീവണ്ടി കടന്നുപോയപ്പോൾ മരിയ ഉണർന്നു. ചെറിയൊരു ഉറക്കച്ചടവോടെ തീവണ്ടി നോക്കിക്കൊണ്ട് മരിയ എണ്ണി. 1, 2, 3. ഇടയ്ക്കൊരു കരച്ചിൽ കേട്ടപ്പോൾ മരിയ അവിടേക്ക് നോക്കി. തൻ്റെ ബെഞ്ചിൻ്റെ കാലിനോട് ചേർന്നൊരു കുഞ്ഞു പൂച്ച. മരിയ പൂച്ചയെ നോക്കിക്കൊണ്ട് 4, 5 എന്ന് എണ്ണിക്കൊണ്ടേയിരുന്നു. 100 വരെ എണ്ണിക്കഴിഞ്ഞപ്പോഴാണ് തീവണ്ടി കടന്നുപോയത് മരിയ അറിഞ്ഞത്. 100 വരെ മരിയ എണ്ണാൻ പഠിച്ചിരുന്നുള്ളൂ. അമ്മ, ഈ പൂച്ചയുടെ പേരെന്താ? അതിനോട് ചോദിച്ചേ. മരിയ അമ്മയെ നോക്കി ചിരിച്ചിട്ട് ബെഞ്ചിൽ നിന്നിറങ്ങി പൂച്ചയുടെ അടുത്തേക്ക് വന്നിരുന്നു. പൂച്ചേ പൂച്ചേ, പേരെന്താ? മ്യാവൂ. അത് കരഞ്ഞു. മരിയ അമ്മയെ തിരിഞ്ഞു നോക്കി. എന്താ പേര്? അമ്മ ചോദിച്ചു. മരിയ പറഞ്ഞു, പൂച്ച. ഒരു കാക്കയപ്പോൾ കരഞ്ഞുകൊണ്ട് അടുത്ത മരത്തിൽ വന്നിരുന്നു. മരിയ കാക്കയെ നോക്കി ചിരിച്ചു. കാക്ക മരിയയെ നോക്കി ചിരിച്ചു. കാ കാ. പൂച്ചയും ചിരിച്ചു. മ്യാവൂ. നമ്മുടെ വണ്ടി ഇപ്പം വരും, അനൗൺസ്മെന്റ് ശ്രദ്ധിച്ചുകൊണ്ട് മരിയയോട് അമ്മ പറഞ്ഞു. ഇപ്പോൾ ഒത്തിരി നേരമായോ? മരിയ ചോദിച്ചു. അവർ തലയാട്ടി. കാക്ക പറന്നുപോയി. നമുക്ക് ഈ പൂച്ചയെ കൂടി കൊണ്ടുപോവാം? മരിയ ചോദിച്ചു. കുട്ടികളോട് മാത്രം പറയാവുന്ന നിഷ്കളങ്കമായൊരു നുണയ്ക്കായി അവർ ഏറെ സമയമെടുത്തു. പിന്നെ മരിയയുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു, പൂച്ചയുടെ അമ്മ വീട്ടിൽ നോക്കിയിരിക്കൂലേ? വണ്ടിയിൽ തിരക്ക് കുറവായിരുന്നു. മരിയയും അമ്മയും ഇരുന്നതിനെതിരെയായി യാത്രക്കാരനായി പ്രായമായ ഒരാൾ മാത്രമാണുണ്ടായത്. തീവണ്ടി നീങ്ങി തുടങ്ങിയപ്പോൾ മരിയ ജനൽ കമ്പിയിൽ മുഖം ചേർത്ത് വെച്ച് പുറത്തേക്ക് നോക്കി. പ്ലാറ്റ്ഫോമിൽ അതിവേഗം ചലിക്കുന്ന കാലുകൾക്കിടയിലൂടെ പൂച്ച മരിയയെ നോക്കുന്നുണ്ടായിരുന്നു. മരിയ പൂച്ചയ്ക്ക് നേരെ കൈവീശി. അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്കിതിനെ കൊണ്ടുപോകണം, മരിയ പറഞ്ഞു. മരിയയുടെ അമ്മ ഒന്നും പറഞ്ഞില്ല. അവർ പുറത്തേക്ക് നോക്കി. പേടിച്ചരണ്ട രണ്ട് ചെറിയ കണ്ണുകൾ ദൂരെ തിളങ്ങുന്നത് അവർ കണ്ടു. കുറച്ചുനേരം മരിയ പുറത്തെ കാഴ്ചകൾ കണ്ടിരുന്നു. പിന്നെ എതിരെ ഇരുന്നയാളുടെ മുഖത്തേക്ക് നോക്കി. ആദ്യമായിട്ടാണ് മരിയ വെളുത്ത താടിയുള്ള ഒരാളെ കാണുന്നത്. അയാളുടെ പഞ്ഞി പോലുള്ള താടി അവൾക്ക് ഇഷ്ടമായി. മരിയ അമ്മയുടെ മടിയിൽ നിന്നിറങ്ങി ചെറിയൊരു നാണത്തോടെ അയാളുടെ അടുത്തേക്ക് ചെന്നു നിന്നു. അയാൾ ചിരിച്ചു. നരച്ച താടിക്കും മീശയ്ക്കുമിടയിൽ പല്ലില്ലാത്ത മോണ കണ്ടപ്പോൾ മരിയയ്ക്ക് അത്ഭുതം തോന്നി. അമ്മേ, ഈ അപ്പൂപ്പന് പല്ലില്ല, മരിയ തിരിഞ്ഞ് അമ്മയോട് പറഞ്ഞു. ഇത് കേട്ട് അയാൾ ഉറക്കെ ചിരിച്ചു. ചെറിയൊരു മണികിലുക്കം പോലെയുള്ള ആ ചിരിയും മരിയയ്ക്ക് ഇഷ്ടമായി. അയാൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ പേര്? മരിയ. നല്ല പേര്. അപ്പൂപ്പൻ്റെ പേരെന്താ? ഈശോ. മരിയ അത് കേട്ട് ഉറക്കെ ചിരിച്ചു. അയാളും ചിരിച്ചു. എൻ്റെ വീട്ടിലെ ഈശോ കുഞ്ഞാണ്, മരിയ തൻ്റെ രണ്ട് കൈകൊണ്ടും ആ കുഞ്ഞീശോയുടെ വലിപ്പം കാട്ടിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഒരു പൂച്ചയുടെ അത്രയേ ഉള്ളൂ. ഞാനോ? അയാൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. മരിയ എന്ത് പറയണമെന്ന് കുറച്ചുനേരം ആലോചിച്ച് നിന്ന ശേഷം രണ്ട് കൈകളും വിടർത്തി പറഞ്ഞു, ഒരു വലിയ പൂച്ച. അയാൾ മരിയയെ ചേർത്ത് പിടിച്ച് തൻ്റെ മണികിലുങ്ങുന്ന ശബ്ദത്തിൽ ഉറക്കെ ഉറക്കെ ചിരിച്ചു. വീടുകളും മരങ്ങളും പക്ഷികളും മനുഷ്യരും പട്ടണങ്ങളും വളരെ വേഗം കടന്നു പോയിക്കൊണ്ടിരുന്നു. അപ്പൂപ്പൻ എവിടെയാ പോകുന്നേ? മരിയ ചോദിച്ചു. വീട്ടിൽ. വീടെവിടെയാ? ദൂരെ. ദൂരെയെന്ന് പറഞ്ഞാൽ?
അയാളുടെ കാൽ മുട്ടുകളിൽ കൈകളൂന്നി ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന മരിയയോട് അയാൾ പുറത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, "ദാ അവിടെ." തീവണ്ടി അപ്പോൾ വരണ്ട ഒരു പാടം മുറിച്ചു കടന്നു പോവുകയായിരുന്നു. പാടത്തിന്റെ അതിരിലെ ആകാശത്ത് സന്ധ്യയാകുന്നതിന്റെ ചുവന്ന വരകൾ വീണു തുടങ്ങിയിരുന്നു. മരിയയുടെ വീടെവിടെയാ? അഷ്റഫിന്റെ വീടില്ലേ, അതിന്റെ അടുത്ത്. തീവണ്ടി അപ്പോൾ കൂക്കി വിളിച്ചു. മറ്റൊരു തീവണ്ടിയെപ്പോലെ മരിയ ചിരിച്ചുകൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ട് കൂക്കി വിളിക്കാൻ ശ്രമിച്ചു. തൊണ്ടയിൽ കുരുങ്ങിപ്പോയ ശബ്ദത്തെ അഴിച്ചെടുക്കാനാകാതെ അവൾ ശ്വാസം മുട്ടലോടെ അമ്മയെ കെട്ടിപ്പിടിച്ചു. അവർ കരയുന്ന മുഖത്തോടെ ഒന്നുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. പുറത്ത് ഇരുട്ട് വീണു തുടങ്ങിയപ്പോൾ അവരുടെ ഭയം വല്ലാതെ കൂടി. കണ്ണിനു താഴെ ചന്ദ്രക്കല പോലെ പടർന്നു കിടന്നിരുന്ന കറുപ്പ് ഇരുട്ടിനോടൊപ്പം മുഖത്തെ മുഴുവൻ ഗ്രസിക്കും വിധം വളർന്നുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ക്ഷീണം നിറഞ്ഞ മുഖത്തോടെ അമ്മയുടെ മടിയിൽ നിന്ന് മരിയ എഴുന്നേറ്റു. അമ്മ മരിയയുടെ കവിളിലും നെറ്റിയിലും ഉമ്മ കൊടുത്തു. അവൾ അയാൾക്കരികിലേക്ക് വീണ്ടും ചെന്നു. അപ്പോഴാണ് അയാളുടെ അരികിലിരുന്ന തുണിസഞ്ചി മരിയ ശ്രദ്ധിച്ചത്. അതിലെന്താണെന്ന് അവൾ ഒളിഞ്ഞു നോക്കുകയും ചെയ്തു. അമ്മ കേൾക്കാതെ മരിയ ചോദിച്ചു, "ഇതിലെന്താ?" താൻ ചോദിച്ചത് അമ്മ കേട്ടോ എന്നറിയാനായി മെല്ലെ തിരിഞ്ഞു നോക്കി. അമ്മ കേട്ടാൽ വഴക്കു പറയും. ആരുടെയും ബാഗ് തുറക്കരുത്, ആരോടും ഒന്നും ചോദിക്കരുത് എന്നെല്ലാം മരിയയുടെ അമ്മ കർശനമായി പറഞ്ഞിട്ടുണ്ട്. "ഇതിലെന്റെ പണിസാധനങ്ങളാ," അയാൾ പറഞ്ഞു. മരിയയ്ക്ക് മനസ്സിലായില്ല. അയാൾ സഞ്ചി തുറന്നു കാണിച്ചു. അതിലെ സാധനങ്ങളുടെയെല്ലാം പേര് മരിയ ആദ്യമായി കേൾക്കുകയായിരുന്നു. ഉളി, ചിന്തേര്, ചുറ്റിക. മരിയ ആരാധനയോടെ ആ സാധനങ്ങളും അതുപയോഗിക്കുന്ന ആളെയും നോക്കി. മരിയ ശബ്ദം കുറച്ച് ഇടയ്ക്കിടെ അമ്മയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു, "ഇതൊക്കെ എവിടുന്ന് കിട്ടിയതാ?" മരിയയെപ്പോലെ ശബ്ദം കുറച്ച് ഒരു രഹസ്യം പോലെ അയാളും പറഞ്ഞു, "ഇതൊക്കെ എന്റെ അപ്പൻ തന്നതാ." മരിയ ആ അത്ഭുത സാധനങ്ങളിൽ തൊട്ടു നോക്കി. അതെല്ലാം കളിപ്പാട്ടങ്ങൾ പോലെ മരിയയ്ക്ക് തോന്നി. "മോടെ അപ്പൻ എന്ത് ചെയ്യുകയാ?" "എനിക്ക് അപ്പനില്ല," ആ സാധനങ്ങളിൽ നിന്നും കണ്ണെടുക്കാതെ മരിയ പറഞ്ഞു. ഒരു കൂട്ടം ആളുകൾ ചിറകില്ലാത്ത പക്ഷികളെ പോലെ കാറ്റിനൊപ്പം തീവണ്ടിയുടെ ജനാലയിൽ വന്നെത്തി നോക്കുന്നതും ഇടയ്ക്കിടെ ഇരുട്ടിലേക്ക് മറയുന്നതും മരിയയുടെ അമ്മ കണ്ടു. ആദ്യമെത്തിയവർ വൃദ്ധരായിരുന്നു. പിന്നെ ചെറുപ്പക്കാർ, മുറിവേറ്റ പട്ടാളക്കാർ, വിധവകൾ, ശരീരം മുഴുവൻ രക്തമൊലിപ്പിച്ച ചെറിയ പെൺകുട്ടികൾ. അവർക്കെല്ലാം പിന്നിൽ കരയുന്ന മുഖമുള്ള കുഞ്ഞുങ്ങൾ. മരിയയുടെ അമ്മയുടെ ചുണ്ടുകൾ വിറയ്ക്കുവാൻ തുടങ്ങി. അയാൾ മരിയയ്ക്ക് മാത്രം കേൾക്കാവുന്നത്ര താഴ്ന്ന ശബ്ദത്തിൽ ചോദിച്ചു, "എന്റെ കൂടെ പോരുന്നോ?" പെട്ടെന്നാണ് അയാളുടെ കയ്യിൽ നിന്ന് മരിയയെ അവളുടെ അമ്മ വലിച്ചെടുത്തത്. മരിയയെ തന്റെ ദേഹത്തോട് അവർ ആവുന്നത്ര ചേർത്ത് പിടിച്ചു. അവരുടെ ഭയത്തിന്റെ കിതപ്പ് തീവണ്ടിയുടെ ശബ്ദത്തിനും മീതെ ഉയർന്നു. തീവണ്ടിയുടെ ജനൽ ചില്ലകൾ അവർ പേടിയോടെ താഴ്ത്തിയിട്ടു. ഇരുട്ടിന്റെ ജഠരത്തിലൂടെ ഒരു നിലവിളി പോലെ കൂവി വിളിച്ചുകൊണ്ട് തീവണ്ടി അതിന്റെ വേഗം കൂട്ടിക്കൊണ്ടിരുന്നു. "അടുത്ത സ്റ്റേഷനിൽ ഞാനിറങ്ങും," അയാൾ താഴ്ന്ന ശബ്ദത്തിൽ മടിച്ചു മടിച്ച് മരിയയുടെ അമ്മയോട് പറഞ്ഞു. മരിയയുടെ ശരീരത്തിലേക്ക് തണുപ്പ് പടരുന്നതായി അവർക്ക് തോന്നി. മരിയ അമ്മയുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "അമ്മ കരയുന്നു." തീവണ്ടി അപ്പോൾ വലിയൊരു മുഴക്കത്തോടെ ഒരു നദിയുടെ മുകളിലേക്ക് കടന്നുപോയി.